സന്ധ്യ പറയുമ്പോൾ നമ്മുടെ സഹോദരി സന്ധ്യയല്ല, സന്ധ്യയുടെ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ സാമീപ്യമായി കഴിഞ്ഞു. snake master ടീമിൻ്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് സന്ധ്യയുടെ അടുത്തായി തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് കഴിഞ്ഞിട്ട് കരൂരിനടുത്ത് ഒരു വീടിൻ്റെ പിന്നിലെ കിണർ വൃത്തിയാക്കാൻ അല്ലെങ്കിൽ ഇറക്കുന്ന അല്ലെങ്കിൽ വൃത്തിയാക്കാനായി ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങി അവർ താഴേക്ക് വൃത്തിയാക്കി പോകുമ്പോൾ അതിനകത്ത് താഴെ തൊടിയിൽ എന്തോ അതിഥിയെ കണ്ടു എന്ന് ഇവർ പറയുന്നു. നമ്മളെന്തായാലും ഇവർ വിളിക്കുന്ന സമയത്ത് ഇന്ന് ഭഗവാന്റെ കാരുണ്യമാണ് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുണ്ട്. ഇന്നത്തെ യാത്ര മുഴുവനും തിരുവനന്തപുരം ജില്ല തന്നെയായിരുന്നു. എന്തായാലും ഇന്ന് ഒട്ടനവധി കോളുകൾ, ഏകദേശം 10ഓളം കോളുകൾ snake master ടീം സഞ്ചരിച്ചു. സന്ധ്യയോട് അടുത്തെത്തിയപ്പോൾ നമ്മൾ പോത്തൻകോട് കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുന്ന് വിളി വന്ന ആ വീട്ടിലെത്തിക്കഴിഞ്ഞു. നമുക്കെന്തായാലും നമ്മുടെ ഇന്ന് കിണറ്റിലിരിക്കുന്ന അതിഥി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തനായ അതിഥിയാണോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സഞ്ചാരം തന്നെ, snake master ടീമിൻ്റെ സഞ്ചാരം തന്നെ ഏകദേശം 140ഓളം എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യുന്നത് ഒരു പുതിയ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള യാത്രയാണ്, അല്ലെങ്കിൽ പരിചയപ്പെടുത്താനുള്ളൊരു യാത്രയാണ്. എന്തായാലും സമയം കളയുന്നില്ല, സന്ധ്യയാവുന്ന നമുക്ക് ആ കിണറ്റിൻ്റെ അടുത്തേക്ക് പോകാം. അതിനകത്ത് ഉറങ്ങുന്ന, വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ സൈലൻ്റ് ആയിരിക്കുന്ന അതിഥി, അല്ലെങ്കിൽ അലക്ഷ്യനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് നേരം വെളുത്തത് മുതൽ വളരെ ഈസി പണിയായിരുന്നു എല്ലാം. അതുകൊണ്ട് രാത്രിയായപ്പോൾ കിട്ടി 8ൻ്റെ പണി. 8ൻ്റെ അല്ല, 3 24 24-ൻ്റെ പണി കിട്ടി. ഇവർ വിളിച്ചപ്പോൾ പറഞ്ഞ വളരെ ചെറിയ കിണർ, 12 അടിയേ ഉള്ളെന്ന് പറഞ്ഞു. 12 അടി 12 അടി എനിക്ക് തരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഒരു 140 അടിക്ക് ഒരു അല്പം ഒരു അര ഇഞ്ചിയുടെ കുറവുള്ളെന്നുള്ള. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നില്ല സാധനം. എന്തായാലും സന്തോഷം. നമ്മുടെ പ്രേക്ഷകരോട് എനിക്കൊരു അപേക്ഷയുള്ളത്, ഈ കിണറൊക്കെ അടുത്ത് ഉള്ള സമയത്ത് കിണറ്റിനടുത്ത് ഒരു ചെടികളും വെച്ച് പിടിപ്പിക്കരുത്. കാരണം നമ്മൾ ചെടിയോ കൃഷി സാധനങ്ങളോ കൃഷി ചെടിയൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ആ പച്ചക്കറി ചെടിയിൽ കൂടി കയറിയ ചേരയും മറ്റുമൊക്കെ കിണറ്റിലേക്ക് മറിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ കഴിവിൻ്റെ പരമാവധി കഴിയുമെങ്കിലും ചെറിയ നെറ്റ്, ഗ്യാപ്പില്ലാത്ത ചെറിയ കണ്ണി വലുതല്ലാത്ത ചെറിയ നെറ്റ് കിണറ്റിൻ്റെ മുകളിൽ ഇട്ട് മൂടാൻ നമുക്ക് കഴിയണം. കാരണം നമ്മളൊക്കെ ചിലപ്പോൾ ചേര ഇപ്പോൾ ഇറക്കുമ്പോഴാണ് ഇവർ കാണുന്നത്, എന്ത് പാമ്പാണെന്നൊന്നും ഇവരറിയില്ല, എനിക്കും അറിയില്ല, വെള്ളത്തിൽ തുടിക്കുന്നതേ കാണാൻ കഴിയുന്നുള്ളൂ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതൊക്കെയായിരുന്നു. എന്തായാലും നമുക്ക് സമയം കളയേണ്ട. നമ്മുടെ കിണറ്റിനകത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. താഴെ ചെന്നാലും അറിയാൻ കഴിയും അദ്ദേഹം ആരാണെന്നൊരു വെട്ടം കുറഞ്ഞ ടോർച്ച് തരണം. ഇത് വേണ്ട, വെട്ടം ചെറിയ ടോർച്ചാണ്.
എന്തായാലും നമ്മൾ താഴെ പോയി, താഴെ ഇറങ്ങി അതിഥി എടുത്തു. എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നത് ചേരയാണ്. കാരണം വെള്ളത്തിൽ കിടക്കുമ്പോൾ വെനമില്ലാത്ത പാമ്പുകളുടെ ശരീരം സ്ലിമ്മായി തന്നെ ഇരിക്കും. വെനമുള്ള പാമ്പുകളുടെ ശരീരം പേടിക്കുമ്പോൾ അത് എയർ എടുത്തിട്ട് ബോഡി വികസിപ്പിച്ച് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. ഇത് താഴേക്ക് പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെനമില്ലാത്ത സാധനമാണ്. എന്തായാലും ഒരു ചേരയായിരുന്നു. ഒരു വയസ്സ് മാത്രം കഷ്ടി പ്രായമുള്ള ഒരു കുഞ്ഞു ചേര. ഇനി ഞാൻ ചേരയോട് പറഞ്ഞ് കയറി കയറി വരാൻ പറയാം. അപ്പോൾ അദ്ദേഹം കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പതുക്കെ കയറുന്ന ഉയർത്തി അദ്ദേഹത്തിനെ സഹായിച്ചു കൊടുക്കാം. കയറുന്ന നമ്മുടെ പ്രേക്ഷകർ കയറ് കാണുന്നുള്ളൂ, അധികം കയറൊന്നുമില്ല. ചെറിയ കിണറാണ്, ചെറിയ കയറാണ്. ഇവിടുത്തെ കിണറിറക്കാൻ വന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ ഇട്ട് വെള്ളം കുടിപ്പിച്ച സാധനം. അവർ പിന്നെ ഇതിനെ പറഞ്ഞ കഥകളൊക്കെ കേട്ട വളരെ വലിയ വിചിത്രമായ കഥയാണ്. ഞാനിവിടെ വെച്ച് കവറിൽ താഴെ നിന്ന് ചേരയെന്ന് പറഞ്ഞ് കവറിലാക്കിയപ്പോഴേ ആരോ പറയുന്നുണ്ട്, ഓ ചേരയൊന്നുമല്ല, അത് വേറെന്തോ വലിയ ഐറ്റംസാണ് എന്നൊക്കെ ഇവിടുന്ന് പറയുന്നത്. കമൻസൊക്കെ എനിക്ക് കേൾക്കാൻ വരുന്നു. പക്ഷേ ആ പറഞ്ഞവരൊന്ന് കാണുക, ഇത് ചേരയാണ്. പറഞ്ഞവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. ചേര. ഇപ്പോൾ ഒരു കിണറ്റിൽ വന്നൊരു ചേരയെ പിടിച്ചിട്ട് അല്ലെങ്കിൽ രാജവെമ്പാലെ പിടിച്ചിട്ട് ചേരയെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഉള്ളതുള്ളതുപോലെ പറയും. ഭയം മാറ്റുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഫീമെയിൽ പെൺ ചേരയാണ്, കടിക്കുന്നു. അതുപോലെ കിണറ് വൃത്തിയാക്കാൻ ഇറങ്ങുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ പാമ്പില്ല എന്ന് വിശ്വസിച്ചൊരു കിണറ്റിൽ ഇറങ്ങരുത്. കാരണം ഒരുപാട് അപകടങ്ങൾ ഈ വർഷം ഏകദേശം 100-ലേറെ കിണറ്റിലിറങ്ങിയ എൻ്റെ പ്രിയ സഹോദരന്മാർക്ക് പാമ്പ് കടി ഏറ്റതായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അറിയാതെ ചെന്ന് ചവിട്ട് ഭാഗ്യം പോലെ വെനമുള്ള പാമ്പിൻ്റെ ഒരു കടിയും ഏറ്റിട്ടില്ല. എല്ലാം ചുവർപ്പാമ്പ്, കൊമ്പ് കയറിപ്പാമ്പ്, അതുപോലെ ചേര, കാട്ടുപാമ്പ് എന്നിങ്ങനെ നാലിനം പാമ്പുകളുടെ കടിയേറ്റതായിട്ട് മാത്രമേ കേരളത്തിൽ റിപ്പോർട്ടുള്ളൂ കിണറ്റിനകത്ത് വെച്ച്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഒന്നെങ്കിലും ടോർച്ച് ഉപയോഗിച്ച് ആ തൊടിയിലൊക്കെ അല്ലെങ്കിൽ അരങ്ങാണത്തിൽ ഇറങ്ങുമ്പോൾ തൊട്ടി നോക്കി തോണ്ടിയിട്ട് താഴോട്ടിറങ്ങി പോവുക. അതുപോലെ ഈ തൊടിയിലൊക്കെ ചെറിയ ഹോളുകളുണ്ടാവും. ഈ ഹോളിനകത്തൊക്കെ പാമ്പുകളിരിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും ഈ കുഞ്ഞ് ചേരയെ, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺ ചേരയെ നമ്മൾ കവറിലാക്കുന്നു. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ഞങ്ങളിന്ന് ഇവരൊക്കെ വിളിക്കുമ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഒരുപാട് യാത്രയായിരുന്നു, കോട്ടയം, ഇടുക്കി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഏകദേശം 10ഓളം കോളുകൾ snake master ടീം ഒരുമിച്ച് യാത്ര ചെയ്തു. ഒരുപാട് ആ വ്യത്യസ്ത അതിഥികളൊക്കെ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് കഴിഞ്ഞിട്ട് കരൂരിനടുത്ത്, കരൂർ കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു കിണറ്റിൽ അപ്രതീക്ഷിതമായിട്ടൊരു അതിഥിയെ കണ്ടു. ഒരു കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു അതിഥിയെ കണ്ടു എന്ന് ഞാൻ അതിഥിയെ കണ്ട് പേടിച്ചിട്ട് അവർ മേളിൽ കേട്ടോടനെ എന്നെ വിളിച്ചു. ഞാൻ എന്തായാലും ഒരു മണിക്കൂറിനകത്ത് ഇവിടെ എത്തി.
ആ കിണറ്റിലിറങ്ങി നമ്മൾ അതിഥിയെ എടുത്തു. അദ്ദേഹത്തിന് നമ്മുടെ നാട്ടുകാരെ മുന്നിൽ പരിചയപ്പെടുത്തി, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി. കൃത്യം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഫീമെയിൽ അഥവാ പെൺ ചേരയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ കവറിലാക്കി വണ്ടിയിൽ സൂക്ഷിച്ച് ഇനി നമ്മൾ അടുത്ത നമ്മുടെ ദൗത്യം ഇവിടെ നിന്ന് യാത്രയാവുക. ഈ നല്ലവരായ നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി അല്ലെങ്കിൽ പുതിയ നമ്മുടെ പ്രേക്ഷകരെ കാത്തിരിക്കുന്ന പുതിയ അതിഥിക്കായി നമുക്ക് യാത്ര തുടരാം. Snake master ടീമിൻ്റെ യാത്രയ്ക്ക് അവസാനമില്ല. രാത്രിയൊന്നോ പകലൊന്നുമില്ല, മഴയൊന്നോ വെയിലൊന്നുമില്ല, യാത്ര തുടരുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ Vava Suresh ഇനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.